1 രാജാക്കന്മാർ 18:46. എന്നാൽ യഹോവയുടെ കൈ ഏലിയാവിന്മേൽ വന്നു. അവൻ അരമുറുക്കിയും കൊണ്ട് ഇസ്രയേലിൽ എത്തും വരെ ആഹാബിന് മുൻപായി ഓടി. നമ്മെപ്പോലെയുള്ള ഒരു സാധാരണ മനുഷ്യനായ ഏലിയാവിന് യഹോവയുടെ കൈ തൻ്റെ മേൽ വന്നത് മുഖാന്തരം രാജാവിൻ്റെ രഥത്തിന് മുൻപായി ഓടുവാൻ സാധിച്ചു ഒരു ദീർഘദൂരം. സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്. ദൈവകൃപ തൻ്റെ മേൽ വ്യാപരിച്ചപ്പോൾ അസാധാരണ കാര്യങ്ങളെ ചെയ്യുവാൻ സാധിച്ചു. നമ്മിലും ദൈവാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുവാനും ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്കായി സാധാരണമല്ലാത്ത ചിലതൊക്കെ ദൈവത്തിനു വേണ്ടി ചെയ്യുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. വരുന്ന ദിനങ്ങൾ നന്മയോ തിന്മയോ ആകട്ടെ നമുക്കറിയില്ല. അതിനു മുൻപേ ദൈവാത്മാവിൻ്റെ ശക്തിയോടെ ജയിച്ചോടുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. യേശുവിൻ്റെ മടങ്ങിവരവിന് മുൻപ് നാം ചെയ്യുവാനുള്ളതെല്ലാം ചെയ്യുവാൻ തക്കവണ്ണം ശത്രുവിനെ പിന്നിലാക്കി ജയിച്ച് ജയാളിയായി ലക്ഷ്യത്തിലേക്ക് ഓടിയെത്തുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ 10:38. നസറേനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും. യേശു ദൈവപുത്രനായിട്ടും ഈ ഭൂമിയിൽ ജയിച്ചു ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ആവശ്യമായിരുന്നു. നമുക്കും ആ നിറവിനായും ശക്തിക്കായും പ്രാർത്ഥിക്കാം. സാധാരണ വിശ്വാസിയായാൽ പിശാച് പലതിലും നമ്മെ തോൽപ്പിച്ചു കളയും. നമുക്ക് ജയാളിയായി ജീവിക്കുവാൻ ദൈവാത്മാവിൻ്റെ അത്യന്ത ശക്തി അത്യാവശ്യമാണ്. ഏലിയാവിനെ ദൈവിക കരം ശക്തിപ്പെടുത്തി, യേശുവിനെ ദൈവാത്മാവ് ശക്തിപ്പെടുത്തി. നമ്മെയും ദൈവം വ്യത്യസ്തമായ ചിലതൊക്കെ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യുവാൻ തക്കവണ്ണം ദൈവാത്മാവിൻ്റെ നിറവിനാലും ശക്തിയാലും നിറയ്ക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങേക്ക് വേണ്ടി ജീവിച്ച് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ദൈവാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.